ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്നും വളരെ ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ് മെഡിസിറ്റി ഹോസ്പിറ്റൽ. ആ മെഡിസിറ്റിയിൽ നിന്നും 600 മീറ്റർ മാത്രം ദൂരത്തിൽ അടിപൊളി വില്ല മോഡല് പുതിയ മനോഹരമായ 3 ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റിയുമായിട്ട് 600 മീറ്ററും ചേർപ്പുങ്കൽ പള്ളിയുമായിട്ട് 3/4 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. രണ്ട് റൂട്ടിൽ കൂടിയും ഈ വീട്ടിലെത്താവുന്നതാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. നല്ല മനോഹരമായൊരു വീടാണ്, വില്ല മോഡൽ വീട്. ഈ വീട് 9.75 സെന്റ് സ്ഥലത്ത് 1250 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ജലനിധി കണക്ഷനാണ്. ഏത് സമയത്തും വെള്ളമുണ്ട്. ഈ കാണുന്ന വീടുകളിലെല്ലാം പൈപ്പ് കണക്ഷൻ്റെ വെള്ളമാണുള്ളത്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുമെങ്കിലും ഈ കണക്ഷൻ ഉണ്ടെങ്കിൽ കിണർ കുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കിണർ കുത്തിയിട്ടില്ല. ഈ വീടിൻ്റെ പുറത്തെ വ്യൂ ഒന്ന് കാണാം. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. മുറ്റമൊക്കെ ഭാഗികമായിട്ട് ടൈലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണിത്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. 5ഓ 6ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മൊത്തം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ചേർപ്പുങ്കൽ വെള്ളം കയറാത്ത ഏരിയയിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. മീഡിയം കസ്റ്റമേഴ്സിന് പറ്റിയ മനോഹരമായൊരു വീട് തന്നെയാണ്. മുറ്റമൊക്കെ ചിപ്സ് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് വെള്ളത്തിന്റെ കണക്ഷൻ വരുന്നത്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്.
കാരണം ബാക്കിൽ നിന്ന് മൊത്തത്തിലുള്ള വ്യൂ വരുന്നത്. അടിപൊളി ഒരു വീട് തന്നെയാണ്. ജനൽ കമ്പികളെല്ലാം സ്റ്റീലിന്റെ ആണ് കൊടുത്തിരിക്കുന്നത്. പാലാ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 600 മീറ്റർ മാറി, പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നാണെങ്കിൽ മുക്കാൽ കിലോമീറ്റർ മാത്രം മാറി, വെള്ളം കയറാത്ത ഏരിയയിലുള്ള അടിപൊളി villa model 3 bedroom bathroom attached വീട്. 9.75 സെന്റ് സ്ഥലത്ത് 1250 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഈ വീടിന്റെ അളവ് വരുന്നത്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉള്ള വീടാണ്. 68 ലക്ഷം രൂപയാണ് ഈ വീടിന് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ചേർപ്പുങ്കൽ ഭാഗത്ത് മനോഹരമായ ഒരു വീട് നോക്കുന്നവര് ബന്ധപ്പെടുക.